Bigg Boss Malayalam season six ഇപ്പം പുതിയ പ്രോമോ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇനി അടുത്ത സീസൺ എങ്ങനെയായിരിക്കും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം എല്ലാവരും മിക്ക ഇനി വരുന്ന മിക്ക ആൾക്കാരും അതിനകത്ത് കളി പഠിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പം കൂടുതലും ഇപ്പോഴത്തെ പുതിയ പ്രോമോയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആരും കളി പഠിച്ചിട്ട് വരണ്ട, ബിഗ് ബോസ് എന്തോ വലിയ വലിയ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുവഴി മുന്നോട്ട് പോകുമെന്നാണ്. എന്നാലും നമുക്ക് ബിഗ് ബോസിനോട് ഈ ബിഗ് ബോസ് എന്ന ഷോയെ ഇഷ്ടപ്പെടുന്നവരും ഈ ബിഗ് ബോസ് എന്ന ഷോ കാണുന്നവർക്കും കുറേ കാര്യങ്ങൾ ഇത്ര ഈ അഞ്ച് സീസൺ കഴിഞ്ഞപ്പം പറയാനുണ്ട്. അത് നമ്മൾ പല ചാനലുകളിൽ കയറി നോക്കിയാൽ അതിൻ്റെ കമൻറ്റുകളൊക്കെ വായിച്ചാൽ അത് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് ഒരാളെ നമ്മൾ വരുത്തുമ്പോൾ അതിനകത്ത് കാശ് കൊടുത്തിട്ടാണല്ലോ ഓരോ ദിവസം ഒരാൾക്ക് ഇത്രയും രൂപ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ നിങ്ങൾക്ക് ഇത്രയും രൂപ വെച്ച് കൊടുത്തിട്ടാണ് വരുന്നത്. അവിടെ വന്ന് കിടന്ന് ഉറങ്ങുക, കഴിക്കുക, ഉറങ്ങുക, ഉറങ്ങുക, കഴിക്കുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്തെങ്കിലും കൂട്ടത്തിൽ കൂടിയിരുന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുക, പിന്നെയും പോവുക, ഉറങ്ങുക, കഴിക്കുക, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഒരുപാട് കാണുമ്പോൾ ഇന്ന ആൾ വരും, ആ പുള്ളി അങ്ങ് തകർക്കും, തകർത്ത് തരിപ്പണമായി കളയും, പുള്ളി എന്താ വലിയ സംഭവമാണ് എന്നൊക്കെ നമ്മൾ ഒരുപാട് പേര്, അതിപ്പോൾ ആരെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അതിനിപ്പോൾ നമ്മൾ ഈ ഒന്നാമത്തെ സീസൺ മുതൽ ഈ അഞ്ച് സീസൺ വരെ നോക്കിയാൽ ഈ വലിയ വലിയ കൊട്ടിഘോഷിച്ച് വന്ന് വരുന്നവരും വന്നവരോ കൊട്ടിഘോഷിച്ച് വന്നവരോ വരുന്നവരോ ഒന്നും അല്ല ഇവിടെ കപ്പടിക്കുന്നതും അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കയറുന്നതെല്ലാം. എല്ലാം പുതിയ പുതിയ ആൾക്കാർ, ഈ സെലിബ്രിറ്റീസ് അല്ലാത്തവർ, അവരൊക്കെയാണ് കൂടുതലും ഈ സമൂഹത്തിൽ ചിലപ്പോൾ നെഗറ്റീവ് ഉള്ളവരായിരിക്കും. അവർ ചിലപ്പം ബിഗ് ബോസ് വരുമ്പോൾ പോസിറ്റീവായിട്ട് പോകുന്നത് എത്രയോ, അങ്ങനെ എത്ര സംഭവങ്ങൾ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കപ്പടിക്കുന്നത്. അപ്പം ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ ഓരോരുത്തർ പല ചാനലുകളിലും നമ്മൾ കാണാറുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുള്ള കാര്യങ്ങളാണ്. ഇന്ന ആൾ വരുന്നുണ്ട്, ഇന്ന ഇന്ന ആൾ വലിയ സംഭവമാണ്, അവർ ഒരുപാട് സീരിയലുകാരെ കൊണ്ടുവരുന്നുണ്ട്. എന്തിനാ ഈ സീരിയലുകാരെ കൊണ്ടുവരുന്നത്? നമുക്ക് ഒന്നാമത്തെ സീസൺ മുതൽ ഈ സീസൺ വരെ നോക്കിയാൽ ഒന്നാമത്തെ സീസൺ ഓക്കെ, അതങ്ങ് വിട്ടേക്കാം. അതിനുശേഷം വന്ന സീസണുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ സീരിയൽ രംഗത്ത് നിന്ന് വരുന്ന ആൾക്കാർ ഒരു കഥയുമില്ല. അവർ അവിടെ വന്ന് അവർക്ക് എങ്ങനെയെങ്കിലും ആ എപ്പിസോഡിനുള്ള പൈസ അല്ലെങ്കിൽ ആ നിൽക്കുന്ന സമയത്തോളമുള്ള പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ആ വെളിയിൽ ഒന്നും അറിയരുത്, ഞങ്ങളവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അത്രയും കൂളായിട്ട് നിന്ന് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങ് പോകണമെന്ന് പറഞ്ഞ് വരുന്നവരാണ്. അല്ലാതെ ഗെയിം കളിക്കാൻ വരുന്നവർ ചുരുക്കമാണ്. ഗെയിം കളിക്കാൻ അങ്ങനെ സീരിയൽ രംഗത്തു നിന്നും ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസിനെയൊക്കെ വലിയ സീരിയലും സിനിമയും ഒക്കെ കൊണ്ടുവന്ന് സിനിമയിലെ പഴയ ആൾക്കാർ, സിനിമയിലൊക്കെ ഇപ്പോൾ സിനിമയില്ലാതെ നിൽക്കുന്നവർ എല്ലാവരും ഉണ്ട്. അവരെല്ലാം വിളിച്ചുകൊണ്ട് വന്ന് ഇതിനകത്ത് കയറ്റിയിട്ട് ഒരു കാര്യമില്ല. അവിടെ വന്നിരുന്ന് അവർ അവരുടെ പ്രസ്റ്റീജ് അവിടെ അവിടെ നോക്കുന്നത്. പിന്നെ ഈ എപ്പിസോഡിനോട്ട് ഇങ്ങോട്ട് വിളിച്ചു, അപ്പോൾ നമുക്ക് കാശ് കിട്ടും എന്ന് പറഞ്ഞ് വരുന്നവരാ. അങ്ങനെയല്ല ബിഗ് ബോസിന് ആവശ്യം. അതുപോലെ കുറേ പേര് കളി കണ്ടിട്ട് ഇപ്പം തന്നെ പല ബിഗ് ബോസ് കഴിഞ്ഞ് വെളിയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടപ്പെടുവോ അല്ലെങ്കിൽ ഞങ്ങളെ സൈബർ അറ്റാക്ക് ഇതൊക്കെ പേടിച്ച് വന്ന് നിന്ന് മിണ്ടാതെ കളിച്ചിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ആകുമ്പോൾ സീസണ് നമ്മളൊന്നങ്ങ് നോക്കിയാൽ തന്നെ അറിയാം, കഴിഞ്ഞ സീസണ് ആ അഖിൽ മാരാർ ശോഭ എന്ന് പറഞ്ഞാൽ അഖിൽ മാരാറും ശോഭയും പിന്നെ ജുനൈസ്, ഈ മൂന്ന് പേരാണ് അവിടെ ടാർഗറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് കളിച്ചത്. ബാക്കിയുള്ളവരെല്ലാം ചുമ്മാ അവിടെ വന്ന് നിന്ന് ആദ്യമൊക്കെ റെനീഷ കളിച്ചു വന്നു, അതിനുശേഷം റെനീഷ ഡൗൺ ആയി, കുറച്ച് ഫ്രണ്ട്ഷിപ്പിൻ്റെ അതിൽ കയറി അതങ്ങ് പോയി. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇനി വരുന്നവർ അവിടെ വന്നിരുന്ന് ഉറക്കം തൂങ്ങാനാണെങ്കിൽ ബിഗ് ബോസിൻ്റെ അപേക്ഷയുണ്ട്, അത് നേരത്തെ അങ്ങ് എടുത്ത് കളഞ്ഞേക്കണം. അവരെയാണ് പിന്നെ വോട്ടിങ്ങിൻ്റെ ഇതിൽ ചിലപ്പം ചാനലിന് ഇഷ്ടമുള്ളവരെ ആയിരിക്കാം, ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കാൻ റേറ്റിംഗ് ഉണ്ടാക്കാൻ ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ കളിക്കുന്നവരുണ്ട്. അവരെ നിർത്താതെ കളിക്കുന്നവരെ പുറത്താക്കുകയും ഇങ്ങനെ അവിടെ ഉണ്ണി തൂങ്ങിയും ഉറങ്ങിയും കഴിച്ചും നടക്കുന്നവർ ഫൈനൽ വരെ വരുന്നതൊക്കെ നമ്മൾ പല സീസണുകളിലും കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ സീസണുകളെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ തന്നെ നമുക്ക് വലിയ വിജയമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സീസൺ ഫോർ ഒഴിച്ചാൽ, വണ്ണ് കഴിഞ്ഞാൽ പിന്നെ ഫോർ ഒഴിച്ചാൽ ബാക്കി സീസണുകളെല്ലാം ആവറേജ് സീസൺ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നുവെച്ചാൽ ബിഗ് ബോസ് എന്ന ഷോയെ ഇഷ്ടപ്പെടുന്നവർ, അവർ കാണാൻ ഇഷ്ടപ്പെടുന്ന, അവർ ചെയ്യുന്ന കണ്ടന്റുകൾ, അവർ കളിക്കുന്ന ഗെയിമുകൾ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ചെറിയ ചെറിയ ഫൈറ്റുകളൊക്കെ കാണാൻ വേണ്ടിയാണ്. ഇത് എല്ലാവരും കൂട്ടുകാരാ. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരും തോളത്ത് കൈയിട്ടിട്ട് ആ നമ്മൾ ഇത്രയും ദിവസം വന്നു, നമുക്കിനി ഇത്ര ദിവസം നിന്നിട്ട് പോകണം എന്നുള്ളൊരു ഇതിലാണ് വരുന്നത്. അപ്പം ഇതൊന്ന് ബിഗ് ബോസ് ക്രൂ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത് കൊള്ളാം. അല്ലെങ്കിൽ ഈ സീസണും വൻ പരാജയമായിരിക്കും. എന്ന് വെച്ചാൽ തമിഴിൽ ഇങ്ങനെ കുറേ സീസണുകൾ വന്നു, ഇപ്പം മിക്കവാറും മിക്ക സീസണുകളും പരാജയമായിരുന്നു. ഹിന്ദിയിലും ഇപ്പം തന്നെ കുറേ സീസണുകൾ പരാജയമായി. ഇതാരും പിന്നെ പോകെ പോകെ ഇപ്പം ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുക. ബിഗ് ബോസ് എന്ന ഷോ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ അവരിഷ്ടപ്പെടുന്ന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആ മെമ്പേഴ്സ് ഇഷ്ടപ്പെടുന്നില്ല. എൻഡമോൾ ഷൈനും ഏഷ്യാനെറ്റും ഇവരെല്ലാം ഒരു അവരെല്ലാവരും കൂടി ഒരു ചേർന്നിട്ടുണ്ടല്ലോ. എൻഡമോൾ ഷൈൻ ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, അവർക്ക് താല്പര്യമുള്ളവരെ മാത്രം നിലനിർത്തിക്കൊണ്ട് പോവുകയും ബാക്കിയുള്ളവരെ പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു സീസണിൽ എല്ലാ സീസണുകളിലും കേൾക്കുന്നതാണ്. അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. സീസൺ ഫോറിൽ സീസൺ ഫോറിൻ്റെ ഡയറക്ടർ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മൾ കേട്ടതാണ് പറയുന്നത്, റോബിനെ പുറത്താക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്, റോബിനെ ഏത് വിധേനയും പുറത്താക്കുക എന്നുള്ളത്. പക്ഷെ അവരത് സാധിച്ചെടുത്തു ഏത് രീതിയിലും. അതുപോലെ തന്നെ അവർ രജിത് കുമാർ സാറിനെ, രജിത് സാറിനെ അതും അവർക്ക് ഇഷ്ടമില്ലാതെ, ജനങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ ഈ mohanlal ഇനോടൊരു അപേക്ഷയുണ്ട്, ദൈവത്തെ ഓർത്ത് അവിടെ നമ്മൾ നമ്മളവിടെ പോകുന്ന കോളേജ് കുമാരനായിട്ട് അല്ലെങ്കിൽ മോനെ മക്കളെ നിങ്ങളെല്ലാവർക്കും അതാണ് ഇതാണെന്ന് പറയാനല്ല, പറയേണ്ടത് മുഖത്ത് നോക്കി പറയണം. നീ ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഷോ കാണണം, ഷോ കണ്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ പരിപാടി അങ്ങ് നിർത്തണം, നിങ്ങൾ ഇതിന് പോകരുത്. ഈ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പോയിട്ട് റിവ്യൂ അവിടെ അവിടെ അവരെഴുതി തരുന്നത് വായിച്ചിട്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഈ എപ്പിസോഡിനെ കുറച്ചെങ്കിലും ഒന്ന് കാണണം, കണ്ടിട്ട് വേണം അവിടെ വന്നിട്ട് അഭിപ്രായം പറയാൻ. ഈ സൺഡേയിൽ വന്ന് ഞങ്ങൾ ഈ ഷോ കാണാതിരിക്കുമ്പോൾ ഉണ്ടല്ലോ ചില സമയത്തെ ഇങ്ങനെ എന്തോ ഇങ്ങനെ ഇങ്ങനെ ഈ കാശിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. അങ്ങനെ ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സ്വയമേ തോന്നിയിട്ടുണ്ട്. എപ്പിസോഡ് കാണുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണാൻ പറ്റത്തില്ല mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം. പോട്ടെ, ഒരാഴ്ചയിലെ എപ്പിസോഡ് കാണാമല്ലോ, ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എപ്പിസോഡുണ്ട്, ആ അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ കാണാമല്ലോ.
അതായത് അവിടെ വരുമ്പം ആ ക്രൂ മെമ്പേഴ്സ് എഴുതി കൊടുക്കുന്നത് വായിച്ച് ദയവ് ചെയ്ത് അവിടെ വന്ന് അഭിപ്രായം പറയരുത്. പിന്നെ എനിക്കിനിയും കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, ഇനി വഴിയേ ഞാൻ പറയാം. അപ്പം ബിഗ് ബോസ് സീസൺ സിക്സ് വരികയാണ്. ഇപ്പം നമ്മളുടേതായ അഭിപ്രായങ്ങൾ നമ്മളുടേതായ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ സാധാരണപ്പെട്ട ജനങ്ങളും ബിഗ് ബോസ് ക്രൂവിനോടൊക്കെ പറയാനിരിക്കുന്നതാണ്. നമ്മൾ തുറന്ന് പറയുന്നത്. ഇനി മുന്നോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ പക്കയായിട്ട് റിവ്യൂ ചെയ്യും. ആർക്കും നമ്മൾ ഒരു ഫേവർ ചെയ്യുകയോ ഒന്നുമില്ല. mohanlal ഇത് പറഞ്ഞാലും അവിടെ വന്ന് മത്സരിക്കുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളത് കൃത്യമായിട്ട് ഇവിടെ റിവ്യൂ ചെയ്യുകയും ജനങ്ങൾക്ക് എത്തിക്കുകയും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.